ഇന്ത്യയുടെ പാസ്പോർട്ട് സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സുരക്ഷയ്ക്ക് കുറച്ചുകൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. അത്യാധുനിക സുരക്ഷാ സവിശേഷതകളുള്ള ഈ പാസ്പോർട്ടുകളാണ് രാജ്യം പുറത്തിറക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാസ്പോർട്ട് സേവാ പ്രോഗ്രാം 2.0 എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയുടെ കീഴിലാണ് ഈ മാറ്റം വരുന്നത്. ഇത് വരുന്നതോടെ പാസ്പോർട്ടിന്റെ സ്വഭാവം അടിമുടി മാറും. എൻക്രിപ്റ്റ് ചെയ്ത ബയോമെട്രിക് ഡേറ്റ സുരക്ഷിതമായി സംഭരിക്കുന്ന എംബഡഡ് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പുകൾ ഘടിപ്പിച്ച പാസ്പോർട്ടുകളായിരിക്കും ഇനി രാജ്യത്ത് ഉണ്ടാകുന്നത്. ഈ മാറ്റം ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ ഐഡന്റിറ്റി പരിശോധനകൾ വേഗത്തിലും കൂടുതൽ വിശ്വസനീയമായ രീതിയിലും നടത്താൻ സഹായിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടാണ് ഈ മാറ്റങ്ങൾ. വ്യാജ പാസ്പോർട്ടുകൾ കണ്ടെത്താനും ആൾമാറാട്ടം തടയാനും മറ്റു രീതിയിലുള്ള തട്ടിപ്പുകൾ തടയാനും ഈ നവീകരിച്ച പാസ്പോർട്ട് സഹായിക്കും. അതുപോലെ പാസ്പോർട്ടിനുണ്ടാകുന്ന തേയ്മാനം ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നാണ് അധികാരികൾ പ്രതീക്ഷിക്കുന്നത്. ഇന്റർലോക്കിംഗ് മൈക്രോ ലെറ്ററുകൾ, റിലീഫ് ടിന്റുകൾ എന്നിവയും പുതിയ പാസ്പോർട്ടിലെ സുരക്ഷാ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയതായി ഇഷ്യൂ ചെയ്യുന്ന എല്ലാ പാസ്പോർട്ടുകളും ഈ പാസ്പോർട്ടുകളായിരിക്കും. പഴയ പാസ്പോർട്ടുകൾ 2035 വരെയോ അല്ലെങ്കിൽ അവ കാലഹരണപ്പെടുന്നത് വരെയോ, അതായത് ഏതാണ് ആദ്യം വരുന്നത് അന്ന് വരെയായിരിക്കും പഴയ പാസ്പോർട്ടിന് വാല്യൂ ഉണ്ടായിരിക്കുന്നത് എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ തങ്ങളുടെ പ്രധാന പാസ്പോർട്ട് സേവാ പദ്ധതിയുടെ നവീകരിച്ച പതിപ്പ് വിജയകരമായി ആരംഭിച്ചതായി അറിയിച്ചിരുന്നു. ഇന്ത്യയിലെ പാസ്പോർട്ട് സേവാ പ്രോഗ്രാം, വിദേശത്ത് താമസിക്കുന്നവർക്കുള്ള ഗ്ലോബൽ പാസ്പോർട്ട് സേവാ പ്രോഗ്രാം, പുതിയ EPassport എന്നിവ ഉൾപ്പെടുന്നു. പാസ്പോർട്ടിന്റെ പ്രധാന വിവരങ്ങൾ ഡേറ്റാ പേജിൽ പ്രിന്റ് ചെയ്യുകയും ചിപ്പിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് നിർമ്മാണം. ഇത് വ്യാജ പാസ്പോർട്ട് നിർമ്മിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് അവർ പറഞ്ഞു. 2035 ജൂണോടെ രാജ്യത്തെ മുഴുവൻ പാസ്പോർട്ടുകളും ഈ പാസ്പോർട്ടുകളിലേക്ക് പൂർണ്ണമായി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പാസ്പോർട്ട് തട്ടിപ്പ് വ്യാപകമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നും ഒരു വ്യക്തി ഒന്നിലധികം പാസ്പോർട്ടുകൾ കൈവശം വെക്കുന്നത് തടയുമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപേക്ഷകന്റെ ബയോമെട്രിക് ഡേറ്റ ഒരു കേന്ദ്ര സെർവറിൽ പരിശോധിക്കുകയും ആ വ്യക്തിയുടെ പേരിൽ നിലവിൽ മറ്റു പാസ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഉടൻ കണ്ടെത്താൻ സാധിക്കുന്ന സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കൂടുതൽ സുഗമമാക്കാൻ ഈ സംവിധാനം ഡിജി ലോക്കർ, ആധാർ, പാൻ എന്നിവയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. 2024-ൽ ഭുവനേശ്വറിലെയും നാഗ്പൂരിലെയും റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളിൽ ഈ പാസ്പോർട്ടിന്റെ പരീക്ഷണം ആരംഭിച്ചിരുന്നു. പൈലറ്റ് പരീക്ഷണം വിജയിക്കുകയും എല്ലാ അംഗീകാരങ്ങളും ലഭിക്കുകയും ചെയ്ത ശേഷം ഇന്ത്യയിലുടനീളമുള്ള മറ്റെല്ലാ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളിലും ഈ പാസ്പോർട്ട് പതുക്കെ അവതരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2025 മെയ് മാസത്തിലാണ് പാസ്പോർട്ട് സേവാ പ്രോഗ്രാം 2.0 രാജ്യവ്യാപകമായി നടപ്പാക്കിയത്. ഇത് പാസ്പോർട്ട് സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ 37 റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളിലും 93 പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലും 451 പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലും പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു. വിദേശത്തുള്ള ഇന്ത്യൻ മെഷീനുകൾ ഉപയോഗിക്കാനുള്ള ആഗോള പതിപ്പ് 2025 ഒക്ടോബർ 28-ന് പുറത്തിറക്കി. അപേക്ഷാ സഹായത്തിനും പരാതി പരിഹരിക്കുന്നതിനുമായി AI അധിഷ്ഠിത ചാറ്റ് ബോട്ട്, വോയിസ് ബോട്ടുകൾ എന്നിവ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാസ്പോർട്ട് ചിപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങൾ വായിക്കാൻ മാത്രമേ കഴിയൂ. അത് ഒരാൾക്ക് മാറ്റാൻ കഴിയുകയില്ല. വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ പരിശോധനാ സമയത്ത് പാസ്പോർട്ട് മെഷീനിൽ ടാപ്പ് ചെയ്യുമ്പോൾ സിസ്റ്റം അത് പരിശോധിക്കും. അതുപോലെ ഈ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും ആരെങ്കിലും മോഷ്ടിച്ചാലും ഇതിലെ വിവരങ്ങൾ മറ്റാർക്കും ആക്സസ് ചെയ്യാൻ കഴിയില്ല. ആരെങ്കിലും അത് മോഷ്ടിച്ചാൽ ഉടമയ്ക്ക് പോലീസിൽ പരാതി നൽകാം. തുടർന്ന് അധികാരികൾക്ക് ചിപ്പിലെ എല്ലാ ഡേറ്റയും ലോക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.